Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഉമ്മനാന്റെ വീട്ടിൽ പോവാണ്. ഒരു ദിവസം നിൽക്കാനാണ് പോകുന്നത്. നമുക്ക് പോവാം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇപ്പോൾ എത്തിയത് പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡിലാണ്. ഇവിടുന്ന് ഒരു ബസ്സിനാണ് നമ്മൾ Kaloorക്ക് പോകുന്നത്. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ Kaloorക്ക് പോണ ബസ് ഞങ്ങൾ കണ്ടുപിടിച്ചു. ഈ കാണുന്ന ബസ്സിലാട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ബസ് എടുത്തോളൂ. എൻ്റെ ഉമ്മീൻ്റെ വീട്ടിൽ നിന്ന് മാമിയും ഉമ്മായും എളിമായൊക്കെ ഉണ്ടായിരുന്നു. കൊച്ചാപ്പായോടെ ഉണ്ടായിരുന്നു പോകാൻ. പിന്നെ രണ്ട് താത്തമാരുണ്ടായിരുന്നു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ Kaloorെത്തി. ബസ്സിൽ നിന്നൊക്കെ ഞങ്ങൾ ഇറങ്ങി ഓട്ടോറിക്ഷ വിളിച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ വീട്ടിലോട്ടായി. അവിടെ ഒരു ബേബി ഉണ്ട്, ആമിന ഫിസ എന്നാണ് പേര്. ഈ കാണുന്നതാണ് ഞങ്ങളുടെ ബാസ്തു മാമ. ഗൈസ്, അങ്ങനെ കുറേ നേരം ബേബീൻ്റെ ഒപ്പം കളിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ പോയി. ചായക്ക് കാവറുത്തതുണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, പരിപ്പൊടി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വാസ്തു മാമാൻ്റെ ഒപ്പം ഇടിയൊക്കെ കൂടി കളിച്ച് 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 കളി കാര്യായി. ഗൈസ്, ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ഫോണ് പൊട്ടിയായിരുന്നു. ആ ഫോണിന്റെ അവസ്ഥ കാണിച്ചു തരാം. ഗൈസ്, ഈ ഫോൺ നന്നാക്കാൻ കൊടുത്തായിരുന്നു. രാത്രി ഞങ്ങൾ കറങ്ങാൻ പോയായിരുന്നു. അതിന്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഗൈസ്, നെക്സ്റ്റ് ഡേ മോർണിംഗ്. അങ്ങനെ ഗൈസ്, ഫോൺ നന്നാക്കി കിട്ടി.
ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പോവാം. ഗൈസ്, ഇതാണ് എൻ്റെ ചിപ്പു താത്ത. അവിടെ പസിലുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞാനും ഐഷ താത്തായുടെയും കൂടി പസിൽ കളിച്ചു. നല്ല പാടായിരുന്നു കംപ്ലീറ്റ് ആക്കാൻ. ടൈമർ വെച്ചിട്ടുണ്ടായിരുന്നു. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തീർത്തും കംപ്ലീറ്റ് ആക്കിയത്. 15 മിനിറ്റിന് 10 മിനിറ്റ് ഇടിയായിരുന്നു. അങ്ങനെ ഉച്ചയായി ഫുഡ് കഴിക്കാൻ പോവാണ്. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഗൈസ്. ഗൈസ്, രാവിലെയും രാത്രിയും ഫുഡ് കഴിച്ചതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഗൈസ്, ഇവിടെ പോയി നിൽക്കാൻ നല്ല വൈബാണ്. സമയം പോവന്തേ അറിയൂല. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം നടക്കാനൊക്കെ പോയി. ഗൈസ്, ഞങ്ങള് വീട്ടിലോട്ട് പോവാൻ റെഡി ആയിരിക്കാണ്. രസമുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് പോവാൻ തോന്നല്ല ഗൈസ്, പോവാതിരിക്കാനൊന്നും പറ്റൂലല്ലോ. ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിൽ പോയി.
അവരുടെ സ്റ്റോപ്പ് എത്തിയപ്പോ അവരിറങ്ങി. ഞങ്ങൾ പെരുമ്പാവൂരാണ് ഇറങ്ങിയത്. ഞങ്ങൾ പിന്നെ ഒരു കടയിൽ കയറി വെള്ളം കുടിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ടുള്ള ബസ്സിൽ കയറി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.